കുവൈത്തിന്റെ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. രക്ഷപ്പെടൂല, പിടിക്കപ്പെടും തീർച്ചയായിട്ടും. നിങ്ങക്ക് നിങ്ങക്ക് പോല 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 എന്നെ തെറി വിളിക്കുന്ന ആൾക്കാർക്ക് തെറി വിളിക്കാനുള്ള അവസരം ഈ വീഡിയോയിലുണ്ട്. അപ്പൊ അതൊന്ന് കേട്ടിട്ട് പോ. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ, ആറേഴ് മാസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഏകീകൃത വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള. ഞാൻ ആ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഏകീകൃത വിസിറ്റ് വിസ വരുമ്പോൾ ഈ ജി സി സി രാജ്യങ്ങളുടെ എമിഗ്രേഷനൊക്കെ ഒരേ സൈറ്റിലായിരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. എന്തൊക്കെ പുകിലായിരുന്നു, കുറെ തെറി വിളിക്കലും പിന്നെ കുറെ കമന്റും അത് ഇതും ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തലും ഒക്കെ ആയിരുന്നു ആ വീഡിയോ ചെയ്തതിന്റെ ശേഷം. നീ ആരാണ് ഇവിടുത്തെ മുൻകൂട്ടിയിട്ട് പ്രവചിക്കാൻ, നീ ഇവിടുത്തെ ഷെയ്ഖാണോ, നീയാണോ തീരുമാനിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് ഡയലോഗുകൾ, ഒരുപാട് കമന്റുകൾ. അപ്പോൾ അവരോടൊക്കെ പറയുന്നത്, ഇന്നലത്തെ ന്യൂസ് വായിച്ചിട്ടുണ്ടാവുമല്ലോ, അതായത് ജി സി സി രാജ്യങ്ങളുടെ എല്ലാ ബയോമെട്രിക് എല്ലാം ബന്ധിപ്പിക്കുന്നു എന്നുള്ളൊരു ന്യൂസ് വായിച്ചിട്ടുണ്ടാവുമല്ലോ, ശരിയല്ലേ? ആ അപ്പോൾ നമ്മൾ ഒരാളെ തെറി വിളിക്കുമ്പോൾ കുറച്ച് മനസ്സിലാക്കുക, എന്ത് അറിവില്ലാത്തവനും ഏത് സാധാരണക്കാരനും പറയുന്ന വാക്കുകളിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടാവും. ഞാനിപ്പോൾ വലിയ അറിവുള്ള ആളോ അല്ലെങ്കിൽ ഞാൻ വലിയ വിദ്യാഭ്യാസമുള്ള ആളോ ഒന്നുമല്ല, ഞാൻ വെറും സാധാരണക്കാരനാണ്. എന്നെ ഫോളോ ചെയ്യുന്നതും സാധാരണക്കാരാണ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും സാധാരണക്കാരാണ്. എന്നും അവരോട് എനിക്ക് പ്രണയമാണ്. അപ്പോൾ ഇപ്പം ഇത് പ്രശ്നം എന്താ വെച്ചെങ്കിൽ, ഞാൻ പോലും ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു അങ്ങനെയൊന്നും വരരുതേ എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പം ഈ ബയോമെട്രിക് ഒക്കെ ജി സി സി രാജ്യങ്ങളോടെല്ലാം കണക്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇത് ചെയ്താലുള്ള പ്രശ്നം, ഇപ്പോൾ കുവൈത്തിൽ നിന്ന് ഫിംഗർ എടുത്തിട്ട് പോയ ആൾക്കാർ മറ്റുള്ള ജി സി സി രാജ്യങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വിസയൊക്കെ പുതുക്കുമ്പോൾ പ്രശ്നങ്ങൾ വരും. അങ്ങനെയുള്ള ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഞാൻ വരണമെന്ന് പറ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടുന്നൊക്കെ ഈ ഗൾഫ് രാജ്യങ്ങളൊക്കെ ലോൺ എടുത്തിട്ട് മുങ്ങിപ്പോയ ആൾക്കാരുണ്ട്. മുങ്ങിപ്പോയതല്ല, മനഃപൂർവ്വം മുങ്ങിയിട്ട് പോയിട്ട് യൂറോപ്പിലും അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന ആൾക്കാർ, അവരെ തീർച്ചയായിട്ടും പിടിക്കപ്പെടണം. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും നമ്മളിപ്പോൾ രക്ഷപ്പെട്ട് നമ്മളിവിടെയാണല്ലോ, നമുക്ക് ഇവിടുത്തെ സിറ്റിസൺ ആണെന്നൊക്കെ അവർക്കുള്ള ഒരു ഒരു ധാരണ ഉണ്ടാവും. തീർത്തും തെറ്റാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ, അതിനുള്ള വർക്കുകൾ ഈ ജി സി സിന്റെ, പ്രത്യേകിച്ച് കുവൈത്തിന്റെ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. രക്ഷപ്പെടൂല, പിടിക്കപ്പെടും തീർച്ചയായിട്ടും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. അത് കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ അതിനുള്ള വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ ഈ ഒരു സംഭവം വന്നല്ലോ, ഇപ്പൊ ബയോമെട്രിക് ഒക്കെ കണക്ട് ചെയ്യുന്നുള്ളത്. അടുത്തത് സാമ്പത്തികമായിട്ട് ലോൺ എടുത്തിട്ട് മുങ്ങിപ്പോയ ആൾക്കാരെ പിടിക്കാനുള്ള അതിനുള്ള വർക്ക് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്ത് തെറി പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണ്. ഒരാളുടെ കമൻറ്റും ഞാൻ റിമൂവ് ചെയ്തില്ല, അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇനി നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.